നമസ്കാരം. പഴയ മിസൈലുകൾക്ക് പകരമായി സാത്താൻ 2 എന്നറിയപ്പെടുന്ന RS-28 Sarmat ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ വിന്യസിക്കാൻ തയ്യാറെടുക്കുകയാണ് റഷ്യ. ഇതേ തുടർന്ന് റഷ്യ യുക്രൈൻ പോരാട്ടം പുതിയ തലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഭൂമിയിലെ ഏറ്റവും വിനാശകരമായ ആയുധമെന്ന വിശേഷണമുള്ള ഈ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾക്ക് ഒന്നിലധികം വാർഹെഡുകൾ വഹിക്കാനാകും. അങ്ങനെ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അകലെയുള്ള ലക്ഷ്യകേന്ദ്രങ്ങളിലേക്ക് US, Europe എന്നിവിടങ്ങളിലേക്കടക്കം പോർമുനകൾ എത്തിക്കാനും അവിടം തകർക്കാനുമുള്ള ശേഷി ഇവയ്ക്കുണ്ട്. റഷ്യയുടെ സൈനിക തന്ത്രത്തിന്റെ നിർണായക ഭാഗമായ സാത്താൻ 2 2022 ഏപ്രിൽ മാസമാണ് ആദ്യമായി പരീക്ഷിച്ചത്. 2023ഓടെ ഇത് റഷ്യൻ യുദ്ധസേവനത്തിന്റെ ഭാഗമായി തീർന്നു. ഈ മിസൈലുകൾ വികസിപ്പിക്കുന്നതിനിടെ നിരവധി വെല്ലുവിളികളും പരാജയപ്പെട്ട പരീക്ഷണങ്ങളും ഉണ്ടായിരുന്നു. അതിനെയെല്ലാം മറികടന്നാണ് സാത്താൻ 2 എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ യുദ്ധമുഖത്ത് വിന്യസിക്കാൻ റഷ്യ തയ്യാറെടുക്കുന്നത്. RS-28 Sarmat എന്നത് സോവിയറ്റ് കാലഘട്ടത്തിലെ R-36 ICBMകൾക്ക് പകരമായി രൂപകൽപ്പന ചെയ്ത പുതിയ തലമുറയിലെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളാണ്. ഈ മിസൈലുകൾക്ക് സർമാറ്റ് എന്ന് പേരിട്ടിരിക്കുന്നതിന് പിന്നിൽ ഒരു ചരിത്ര പശ്ചാത്തലമുണ്ട്. ചരിത്രത്തിൽ ആറ്റില ഹൂണുമായി യുദ്ധം ചെയ്ത സർമാദ്യന്മാരുടെ പേര് സൂചിപ്പിക്കുന്നതാണ് സർമാറ്റ്. RS-28 Sarmat ballistic മിസൈലുകൾക്ക് സാത്താൻ രണ്ടാമൻ എന്ന അപകീർത്തികരമായ പേര് നൽകിയത് പാശ്ചാത്യ രാജ്യങ്ങളാണ്, പ്രത്യേകിച്ച് നാറ്റോ രാജ്യങ്ങൾ. സർമാറ്റ് മിസൈലിന് 15 ന്യൂക്ലിയർ വാർഹെഡുകൾ വരെ വഹിക്കാൻ കഴിയും. ഒന്നിലധികം സ്വതന്ത്ര ടാർഗറ്റബിൾ റീ എൻട്രി വെഹിക്കിൾ അഥവാ MIRV ഇതിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഒരേ സമയം ഒന്നിലധികം ലക്ഷ്യകേന്ദ്രങ്ങളെ ആക്രമിക്കാൻ ഇതിന് സാധിക്കും. 116 അടി നീളവും 220 ടൺ ഭാരവുമുള്ള ഈ മിസൈലിന് 6200 മുതൽ 11,180 മൈൽ വരെ ദൂരപരിധിയുണ്ട്. ഇത് US-ലോ യൂറോപ്പിലോ ഉടനീളമുള്ള പ്രദേശങ്ങളെ ലക്ഷ്യമിടാൻ റഷ്യയെ പ്രാപ്തമാക്കുന്നു. മിസൈലിന്റെ ചെറിയ പ്രാരംഭ വിക്ഷേപണ ഘട്ടം പോലും ശത്രു നിരീക്ഷണങ്ങൾക്ക് ട്രാക്ക് ചെയ്യുന്നതിന് സാധിക്കില്ല എന്നതാണ് ഇവയുടെ ഏറ്റവും വലിയ പ്രത്യേകത. 1200 MPH കൂടുതൽ ഉയർന്ന വേഗതയുമായി ചേർന്ന് ഇതിന് 3 മിനിറ്റിനുള്ളിൽ വിദൂര യൂറോപ്യൻ ലക്ഷ്യകേന്ദ്രങ്ങളിൽ എത്താനാകും. ഇവയുടെ ഈ സവിശേഷത അപ്രതീക്ഷിത ആക്രമണങ്ങൾക്ക് ഏറെ സഹായകമാണ്. 2018 പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രഖ്യാപിച്ച കിൻസാൽ, അവാൻഗാർഡ് ഹൈപ്പർസോണിക് മിസൈലുകൾ എന്നിവയ്ക്കൊപ്പം US prompt global strike സിസ്റ്റത്തോടുള്ള മോസ്കോയുടെ പ്രതികരണത്തെ പ്രതിനിധീകരിക്കുന്നതാണ് സർമാറ്റ് മിസൈലുകൾ. ടെക്സാസിന്റെയും ഫ്രാൻസിന്റെയും വലിപ്പമുള്ള ഭൂമിയിലെ പ്രദേശങ്ങൾ തുടച്ചുമാറ്റാൻ ഈ ICBMന് കഴിയുമെന്നും UK-യിലെയും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലെയും പ്രധാന നഗരങ്ങളെ ലക്ഷ്യമിടാൻ ഇവ പ്രാപ്തമാണെന്നും റിപ്പോർട്ടുകളുണ്ട്. സ്റ്റെൽത്ത് ടെക്നോളജി ഉപയോഗിച്ചാണ് ഈ മിസൈൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ശത്രു റഡാറുകൾക്ക് തിരിച്ചറിയാതെ തന്നെ ഇവയെ ലക്ഷ്യത്തിലേക്ക് തൊടുക്കാൻ കഴിയും. 1945 ഹിരോഷിമയിലും നാഗസാക്കിയിലും ആറ്റം ബോംബുകൾ വർഷിച്ചതിന്റെ 2000 മടങ്ങ് വീര്യമുള്ള വാർഹെഡുകൾ വരെ വഹിക്കാൻ സർമാറ്റിന് കഴിയും. മൂന്ന് ഭാഗങ്ങളുള്ള മിസൈൽ സിലോസിൽ നിന്നുമാണ് ഇവ വിക്ഷേപിക്കുന്നത്. എന്നാൽ ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ നടത്തിയ പരീക്ഷണ വിക്ഷേപണത്തിൽ ഈ മിസൈലുകളിൽ ഒന്ന് പൊട്ടിത്തെറിച്ചത് വ്ളാഡിമിർ പുടിന് വലിയ തിരിച്ചടിയായി വിലയിരുത്തപ്പെട്ടു. റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യും പ്രകാരം എത്രയും വേഗം സർമാറ്റ് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ യുദ്ധസജ്ജമാക്കണമെന്നാണ് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉത്തരവിട്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ നവംബർ 25-ന് US നിർമ്മിത ATACMS supersonic മിസൈലുകളും തുടർന്നുള്ള ദിവസങ്ങളിൽ UKയുടെ സ്റ്റോം ഷാഡോ ക്രൂയിസ് മിസൈലുകളും റഷ്യക്കെതിരെ യുക്രൈൻ പ്രയോഗിച്ചതിന് പിന്നാലെ റഷ്യ ഒരു പരീക്ഷണ മിസൈൽ ഉപയോഗിച്ച് യുക്രൈനെ ആക്രമിക്കുകയുണ്ടായി. യുക്രൈൻ തങ്ങളുടെ പ്രദേശത്തിനുള്ളിൽ ATACMS Storm shadow മിസൈലുകൾ ഉപയോഗിച്ചതിനു പിന്നാലെയുള്ള റഷ്യയുടെ ഇത്തരത്തിലുള്ള പ്രതികാര ഭീഷണികൾക്കിടയിലാണ് സാത്താൻ 2 വിന്യാസം ത്വരിതപ്പെടുത്താനുള്ള ആഹ്വാനം പുടിൻ നൽകിയിരിക്കുന്നത്. റഷ്യയുടെ ആണവായുധ ശേഖരത്തിന്റെ നിർണായക ഭാഗമാണ് ദ്രാവക ഇന്ധനത്താൽ പ്രവർത്തിക്കുന്ന RS-28 Sarmat intercontinental ballistic missile അഥവാ സാത്താൻ 2. വിദേശ ആണവ നിർമ്മാണ കമ്പനികളുടെ യാതൊരുവിധ സഹായവുമില്ലാതെ എല്ലാ ഘടകങ്ങളും പൂർണ്ണമായി ആഭ്യന്തരമായി നിർമ്മിച്ച മിസൈലാണിവ. ആഗോളതലത്തിൽ സമാനതകളില്ലാത്ത മിസൈൽ സംവിധാനമായാണ് RS-28 Sarmat ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളെ കുറിച്ച് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അവകാശപ്പെടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.